എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ബിലഹരി. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന നാരായണ ഭട്ടതിരി തിരുമേനിയുടെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ എത്തിയതാണ് ഇവിടെ കടപ്പാട്ടൂർ ഓഡിറ്റോറിയത്തിൽ. ഇവിടെ വന്നപ്പോൾ നല്ല മനസ്സ് നിറഞ്ഞ ഭക്ഷണം, വയറും നിറച്ചു, ഗംഭീരമായ ഭക്ഷണം. എനിക്ക് കുറേ നാളുകളായി, വളരെ കാലങ്ങളായി പരിചയമുണ്ട് അനിക്കുട്ടൻ ചേട്ടൻ, അവരെ രണ്ടുപേരെ. തനിമ ഇവന്റ്സ് പാല, ഗംഭീരമായ ഭക്ഷണം. ഞാൻ പൊറോട്ട എടുത്ത് കഴിച്ചു. സാധാരണ നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാൽ പോലും അത് പ്യുവർ വെജ് ആണോ, അതിൽ മുട്ട ചേരുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പാലാണ് ചേർക്കുന്നത്. ആ പാല് ചേർക്കുന്നതിന്റെ ഗുണം അതിൽ കാണാനുണ്ട്. നല്ല സോഫ്റ്റ് പൊറോട്ട. പിന്നെ എന്താ പറയുക, എല്ലാ ഭക്ഷണത്തിനും വളരെയധികം നല്ല ടേസ്റ്റ്. നമുക്ക് ശരിക്കും മനസ്സറിഞ്ഞ് പറയാൻ പറ്റും വളരെ നല്ല ഭക്ഷണമാണ് എന്ന്. വളരെയധികം സന്തോഷം. അവർക്ക് എല്ലാ നന്മകളും പുറക്കാട്ടുകാവിലമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.